അപ്പോൾ ആ 10 കാര്യം ആദ്യം തന്നെ ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ രഹസ്യം. എൻ്റെ മുടി ഇപ്പം നല്ല തിക്കായിട്ട് വളരുന്നുണ്ട്, നന്നായിട്ട് തന്നെ മുടിക്ക് നീളവും വരുന്നുണ്ട്. അതിൻ്റെ രഹസ്യം എന്താണെന്നാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്. അപ്പം അതെന്നായിരിക്കും എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ ഫസ്റ്റിലെ തന്നെ ആ 10 കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ മുടി എങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഷെയർ ചെയ്യാൻ പോവാണ്. കാരണം ആ ഒരു ടോണർ ഏതായിരിക്കും എന്നുള്ളത്, ആ ടോണർ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അടുത്ത ബോട്ടിൽ ഉണ്ടാക്കിയിട്ട് ഇത്രയായതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാന്നുള്ളത് വീഡിയോ പോയി കണ്ടു നോക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ടോണറാണ് എന്നെ ഏറ്റവും കൂടുതൽ മുടി വളരാൻ സഹായിച്ച, ഏറ്റവും കൂടുതൽ വളരാൻ സഹായിച്ച ടോണർ. കാരണം ഇത്രയും നാൾ ഓരോന്ന് ഞാൻ ചെയ്തിട്ടും എനിക്ക് തിക്കായിട്ട് മുടി വളരുകാട്ടെ ഒന്നും ചെയ്യുന്നില്ല. മുടിക്ക് നീളം വരുന്നതല്ലാണ്ട് തിക്കാകുന്നില്ല, കുട്ടി മുടികളൊന്നും വരുന്നില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഈ ഒരു ടോണർ ഉപയോഗിച്ചപ്പോൾ മാത്രമാണ് എൻ്റെ മുടി വളരാൻ എന്നെ സഹായിച്ചത്. അപ്പൊ ഈ ടോണർ ഉണ്ടാക്കുന്നത് കഴിഞ്ഞ ഇടയ്ക്ക് 2 ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇനി നമ്മുടെ ആ 10 കാര്യങ്ങളുള്ള ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്ത് എഴുതി വെച്ചേക്കുവാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ഈ 10 കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അവരെ ഒരിക്കലും വിശ്വസിക്കരുത് കേട്ടല്ലോ. ഒന്നാമത്തെ കാര്യങ്ങൾ, ഇവർ പല കാര്യങ്ങളും പറയും, പക്ഷേ സ്വഭാവം എപ്പോഴും മാറി മാറിക്കൊണ്ടിരിക്കും. ചില ആൾക്കാരുണ്ടല്ലോ, നമ്മളോട് വന്ന് പല കാര്യങ്ങളൊക്കെ വന്ന് പറയും, പക്ഷെ നമ്മൾ ആ കാര്യങ്ങൾ പിന്നെ അവരോട് ചോദിക്കുക, എടി അത് അങ്ങനായിരുന്നു, ഇത് ഇങ്ങനായിരുന്നു ചോദിക്കാം, അവരുടെ സ്വഭാവമേ മാറിപ്പോവും. എന്നിട്ട് പറയും, ഓ അത് അന്ന് ഞാൻ പറഞ്ഞ പോലൊക്കെ അല്ലേ, അതിപ്പോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, അതിന് പ്രശ്നമൊന്നുമില്ല, അത് ഞാൻ അന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുള്ള സ്വഭാവങ്ങൾ തിരിച്ച് വീണ്ടും മാറും. പിന്നെ അതിനകത്തോട്ട് അവര് വരത്തില്ല. 2, ഇങ്ങനെയുള്ളവർ ഒത്തിരി കള്ളം പറയും. അതായത് നമ്മളിപ്പോ അവരോട് ചോദിക്കുക, അവിടെ അത് ഇന്നത് നടന്നല്ലേ, അപ്പൊ നമ്മളോട് പറയുന്നതിനാ, ഓ അത് വലിയ കാര്യമൊന്നുമില്ല, അവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കള്ളം പറയും. അവിടെ സംഭവം നടന്നത് തന്നെ ആയിരിക്കും, പക്ഷെ നമ്മളോട് പറയുമ്പം അവര് മുഴുത്ത കള്ളം പറയും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റം വന്ന് നമ്മളോട് പറയും.
നാളെ ചിലപ്പം ഈ പറയുന്ന വ്യക്തി നമ്മളെ കുറിച്ചായിരിക്കും അവരോട് പറയുന്നത്. കാരണം മറ്റുള്ളവരുടെ വന്ന് കുറ്റം പറയുന്നവർ ചിലവരുണ്ട്. മറ്റുള്ളവരെന്നെങ്കിലും കാണിച്ചു കഴിയുമ്പോൾ കുറ്റം പറയും. ആ പറഞ്ഞ് കേൾക്കുന്നവരെന്നെയും ചിലവർ നല്ല ആൾക്കാരാണെങ്കിൽ അത് അവിടെ ഇടും. ഇങ്ങനെയുള്ള വ്യക്തികൾ എങ്ങനെയാണെന്നറിയാവോ? നമ്മളോട് വന്ന് കുറ്റം പറയും. പക്ഷെ നമ്മുടെ മനസ്സ് വെച്ച് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയും. അത് ഒരു ഇതും വിടാതെ ഗാലറിയിലെ സ്ഥലമില്ല, പ്ലേസ് ഇല്ലെന്നും പറഞ്ഞ് വന്നുകൊണ്ടാണ് നിന്ന് പോയത് കേട്ടോ. അപ്പൊ നമ്മൾ മൂന്നാമത്തെ കാര്യം വരെയാ പറഞ്ഞത്. മറ്റുള്ളവരുടെ കുറ്റം വന്ന് പറയും, നമ്മളെ എന്തെങ്കിലുമൊക്കെ പറയാം, നമ്മുടെ വായിൽ നിന്ന് കിട്ടുന്ന അപ്പം തന്നെ അതുകൊണ്ട് കൊടുക്കും. മനസ്സിലിരിക്കത്തില്ലാതെ കൊണ്ട് കൊടുക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ വിശ്വസിക്കരുത്. നാലാമത്തെ കാര്യം, ഈ പറയുന്ന വ്യക്തി നമ്മളോട് വന്ന് പറയും, നിന്റെ എന്താവശ്യത്തിനും ഞാൻ കൂട്ടു കാണും, എന്താവശ്യം വന്നാലും ഞാൻ കൂടെ നിൽക്കും. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും നമ്മുടെ ഒപ്പം നിൽക്കില്ല കേട്ടല്ലോ. അത് നാലാമത്തെ. അഞ്ചാമത്തെ കാര്യം, അവർ ഒരിക്കലും നമ്മളോട് സോറി പറയില്ല. ഇങ്ങനെയുള്ള ആൾക്കാര് നമ്മളോട് എന്തെങ്കിലും നമ്മളോട് എന്തെങ്കിലും തെറ്റ് കാണിച്ചാ എടി സോറി ക്ഷമിക്കണം എന്നൊരു വാക്ക് നമ്മളോട് പറയത്തില്ല. തെറ്റൊരിക്കലും ഇവര് സമ്മതിക്കത്തുമില്ല കേട്ടല്ലോ. ഇനി ആറാമത്തെ കാര്യം, ഇവർ കൂടുതൽ സെൽഫിഷ് ആയിരിക്കും. അതായത് ക്ഷമ ഒരിക്കലും ഒരിക്കലും ഉണ്ടല്ലോ, ക്ഷമ ഒരിക്കലും ചോദിക്കത്തില്ല മറ്റുള്ളവരോട്. എന്നോട് ക്ഷമിക്കണേ, ഞാൻ അങ്ങനൊക്കെ ഒന്ന് പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാര് ആണെങ്കിൽ അവരൊരിക്കലും സെൽഫിഷ് ആയിരിക്കും. ഒരിക്കലും അവര് ക്ഷമ നമ്മളോട് ചോദിക്കത്തില്ല. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളോട് ഭയങ്കര ഇഷ്ടമാണെന്ന് ഇവർ അഭിനയിക്കും. അഭിനയക്കാരാ ഇവര്. നമ്മളോട് ഭയങ്കര ഇഷ്ടം എന്ന് ഭയങ്കര അഭിനയാണ്, പക്ഷെ നമ്മളോട് ഒരു ഇഷ്ടവും ഇല്ലെന്നേ ഇങ്ങനെയുള്ള ആൾക്കാര് കേട്ടല്ലോ. എട്ടാമത്തെ കാര്യം, ഇവർ ഒരിക്കലും വേറെ എന്നല്ല, ഇവർ ഒരിക്കലും ഓപ്പണായിട്ട് സംസാരിക്കില്ല. ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കും. നമ്മളുമായിട്ട് ഒരിക്കലും ഓപ്പണായിട്ട് സംസാരിക്കില്ല ഇങ്ങനത്തെ ആൾക്കാർ. 9, മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ വിമർശിക്കും. അവരെങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരെ താഴ്ത്തിക്കെട്ടും. ചില ആൾക്കാരുണ്ട്, നമ്മുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ കാര്യത്തിന് ഇടപെടും വന്ന് എപ്പോഴും, അതായത് അവരെ എപ്പോഴും ഇങ്ങനെ താത്തിക്കെട്ടിക്കൊണ്ടിരിക്കും. ഒരു കാര്യത്തിലും അവരെ ഉയർത്തിക്കൊണ്ടുവരത്തില്ല, അവരെ താത്തി തന്നെ എപ്പോഴും ഇടും. ഒരിക്കലും അവരെ എന്താണ് എപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കും, താഴ്ത്തിയും കെട്ടിക്കൊണ്ടിരിക്കും. അതൊക്കെ ശരിയായ നടപടിയാണോ? പത്താമത്തെ കാര്യം, ഇവരോട് സംസാരിച്ചൊക്കെ കഴിയുമ്പോഴുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഒരു കോൺഫിഡൻസ്, ഒരു സന്തോഷവും ഇല്ല, ഒരു സമാധാനവും ഇല്ല ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളുടെ അടുത്ത് പോലും നിർത്തരുത്. നിങ്ങൾ ഓടിച്ച് പായിച്ചു വിട്ടോണം. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ കുടുംബത്തില്, നിങ്ങളുടെ അയൽപക്കത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. എനിക്ക് ഇഷ്ടംമാതിരി അനുഭവങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളെല്ലാവരെയും അകത്തി അകത്തി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടിയാൽ നമുക്ക് അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റിന് പോവാതിരിക്കുക. പോയാലും നമ്മൾ നമ്മുടേതായ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കുക. ഒരിടത്ത് പറയുന്നത് അവിടെ പറയുക, അവിടുന്ന് പറയുന്നത് അങ്ങോട്ട് പറയുക, ഇതൊന്നും ചെയ്യാതിരിക്കുക. പണ്ടൊക്കെ ഞാൻ ഇങ്ങനത്തെ ഒരു പൊട്ടിയായിരുന്നു. കാരണം എല്ലാ കാര്യവും ചർച്ച ചെയ്യും. പക്ഷെ ഇന്നിപ്പോ പൊട്ടിത്തരെല്ലാം എൻ്റെ മാറി. ഞാൻ നല്ല ബുദ്ധി കൂടിയ ബുദ്ധിയായി എനിക്ക്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ഇപ്പൊ ചർച്ച ചെയ്യാറില്ല. നമുക്ക് പറ്റുന്നവരുമായിട്ട് മാത്രം നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നേടുക. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമുക്കൊത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ നല്ലവരെ നോക്കി സെലക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാതിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നല്ല നല്ല ആൾക്കാർ, എൻ്റെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിലുണ്ട്. അവരോട് ഞാൻ നന്ദി പറയുന്നു. അപ്പം ഇനി ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.